പൃഥ്വിരാജ് എന്ന് വരച്ചു വെക്കുന്ന വളരെ കൃത്യമായിട്ടുള്ളൊരു ഒരു ഒരു നിലപാടുണ്ട്. നിലപാടെന്ന് പറഞ്ഞാൽ മനുഷ്യനെ എപ്പോഴും നിലനിർത്തുന്നത് ക്ലാരിറ്റിയുള്ള നിലപാടായിരിക്കും. ക്ലാരിറ്റിയും വ്യക്തതയുമുള്ള നിലപാടാണ് ഏതൊരു മനുഷ്യന്റെയും മുഖമുദ്രയെന്നും ഏതൊരു മനുഷ്യനെയും. ഇപ്പോ ചിലപ്പോ ഈ നമ്മുടെ ഒരു നാട്ടിലെ ഒരു പൊതു സിസ്റ്റമുണ്ട്. അതായത് ഇവിടെ ഒരു എല്ലാ കാര്യത്തിലും ഒരു സിസ്റ്റമുണ്ട്. നമ്മൾ എന്ത് കാര്യം എടുത്താലും ഇത് ചെയ്യാം, ഇത് ചെയ്യാൻ പാടില്ല. അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിയതിനു ശേഷം അലിഖിതമായിട്ട് സാമൂഹിക വ്യവസ്ഥിതിയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, ചോദ്യം ചെയ്യാൻ പാടില്ല. അത് എവിടെയാണ് അതിന്റെ നിയമവശങ്ങളെ കുറിച്ചൊന്നും നമ്മൾ ചോദിക്കരുത്. അതങ്ങനെയാണ്, അത് നിങ്ങളങ്ങ് അനുസരിച്ചോളണം. അതിനെക്കുറിച്ച് നിങ്ങളൊന്നും പറയരുത്, അല്ലെങ്കിൽ അയാൾക്കെതിരെ നിങ്ങളൊന്നും പറയരുത്. ആ അതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കുറേയേറെ പേരുടെ ശത്രുക്കളായി മാറും. കാര്യം ഇവർക്ക് ആണ് ഒരു വലിയ പിന്തുണ ഉള്ളവർ, അല്ലെങ്കിൽ സമൂഹത്തിലെ ഒരു പൊതു സ്വീകാര്യരായിട്ടുള്ളവർ അവരാണ്. അവരെ നമ്മൾ എപ്പോഴും ബഹുമാനിച്ചോളണം. അവർ പറയുന്നതിന് എന്തിനു എന്തിനേയും എതിർക്കരുത് എന്നൊരു സാമൂഹിക വ്യവസ്ഥിതി നമ്മുടെ നാട്ടിൽ അലിഖിതമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഈ ആരൊക്കെയോ ഇങ്ങനെ ഒരു സിസ്റ്റം ചിലർക്ക് അംഗീകാരത്തിന്റെ ആ കൂടാരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് പിന്നീട് നമുക്ക് ഒരക്ഷരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊള്ളരുതായ്മവരാകും. ഈ അവർ ചൂണ്ടിക്കാട്ടുന്ന വ്യക്തി എന്ത് കൊള്ളരുതായ്മ ചെയ്താലും അവരെല്ലാം ഈ സമൂഹത്തിന്റെ മുന്നിൽ എല്ലാ കാലത്തും ആദരിക്കപ്പെടും, അംഗീകരിക്കപ്പെടും. എന്തും ചെയ്യാനുള്ള റൈറ്റ് അവർക്ക് ഈ സൊസൈറ്റിയുടെ ഒരു മനോഭാവം നൽകിയിട്ടുണ്ട്, നിയമപരമായിട്ടല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല പൃഥ്വിരാജും പാർവതി തിരുവോത്തും തോന്നിയിട്ടുണ്ട്. കാര്യം ഇവർ രണ്ടുപേരും സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ നമ്മൾ ജീവിതത്തിലൊന്ന് പരിശോധിച്ചാൽ ഈ ഒഴുകുന്ന വെള്ളത്തിനനുസരിച്ചല്ല, നമ്മുടെ സമൂഹത്തിലൊരു പൊതു നിലപാടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും ആൾക്കൂട്ടം അല്ലെങ്കിൽ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഒഴുക്കിനനുസരിച്ച് നീന്തുന്നവരാണ്. കാര്യം എതിർത്ത് നീന്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള പണിയാണ്. പെട്ടെന്ന് നമുക്ക് പിന്തുണ കിട്ടില്ല, വളരെയേറെ ചീത്ത വിളി കിട്ടേണ്ടി വരും, അല്ലെങ്കിൽ കുറേയേറെ പേർ ശത്രുക്കളാകും, വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. ഇതിലൊന്നും നമുക്ക് താല്പര്യമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇത്തരം കാര്യങ്ങൾക്ക് റിസ്ക് എടുക്കില്ല. നമ്മൾ നൈസായിട്ട് അതിനൊപ്പം അങ്ങ് പോകുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് നല്ലത്. നമ്മൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി ഇടപെടുന്നത്? നമ്മൾ സേഫ് സോണിലാണല്ലോ. സേഫ് സോണിലായിട്ടുള്ള നമ്മൾ ആ സേഫ് സോണിലൂടെ അങ്ങ് സഞ്ചരിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിനുണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഏതെങ്കിലും ഇപ്പോ കുറച്ചു മുന്നേ ആയിട്ട് വീട്ടിൽ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട സന്ദർഭം വന്നപ്പോ അവിടെ ഞാൻ ചോദിച്ച എന്റെ ഒരു ചിന്തയിൽ പെട്ടെന്ന് തോന്നിയൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മുടെ നോക്കൂ, ഇപ്പൊ നമ്മൾ ഈ സന്ദർഭത്തിൽ വിമർശിക്കുന്നുണ്ട് ആരെ? നടന്മാരുടെ ചെയ്തികളെല്ലാം വിമർശിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എത്ര പേർ ഇങ്ങനെ ഒരു നമ്മൾ ഉള്ളൊരു പരിസരത്ത് ഇങ്ങനെ ഒരു സംഭവം ആവർത്തിക്കപ്പെട്ടാൽ നമ്മൾ പെട്ടെന്ന് ആരോപ്പമായിരിക്കും നിൽക്കുക? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളെ സ്വയം ഓഡിറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വർക്ക് സ്പേസ്, ആ വർക്ക് സ്പേസിൽ ഈ പറയുന്ന താര തമ്പുരാക്കന്മാർ, പ്രമുഖന്മാർ എന്ന് പറയുന്ന പട്ടികയിലായിരിക്കും ഉയർന്ന ഓഫീസിൽ അല്ലെങ്കിൽ കസേരയിൽ ഇരിക്കുന്ന ആൾക്കാർ.
ഒരു ന്യായമായിട്ട് നമ്മളോടൊപ്പമുള്ള ഒരു സഹപ്രവർത്തകൻ ഒരു കാര്യം ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അയാൾ ചെയ്തതും അയാൾ പറഞ്ഞ കാര്യമാണ് ശരി. പക്ഷെ മുകൾ തട്ടിലിരിക്കുന്ന ആ മാനേജർ എന്ന ആ താരത്തമ്പുരാന് അത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള മറ്റെന്തോ കാര്യം കൊണ്ട് എതിർപ്പുള്ളത് കൊണ്ട് അദ്ദേഹം ചെയ്ത ആ പ്രവർത്തനത്തെ നിശിതമായി വിമർശിക്കുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്ത് നിലപാടെടുക്കാറുണ്ട്? തെറ്റാണെന്ന് പറയൂ? ഇല്ല. കാര്യം ആ തെറ്റാണെന്ന് പറഞ്ഞാൽ സിസ്റ്റം നമുക്കെതിരാവും, നമ്മൾ ഒറ്റപ്പെടും. ആ ഭയപ്പാടാണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിലെല്ലാം ഈ കൊള്ളരുതായ്മകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുന്നത്. നിങ്ങൾ അവിടെ നിശബ്ദമായി നിൽക്കുന്ന, ഇപ്പോ ഈ കഥ കുറ്റിയിട്ടൂടെ അല്ലെങ്കിൽ മാറി നിൽക്കുന്നൊക്കെ ചോദിക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നിങ്ങൾക്കും അറിയാം നിഷ്കളങ്കം അല്ലെങ്കിൽ നിഷ്കളങ്കനാണ് ആ വ്യക്തി, അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത വ്യക്തി ഇദ്ദേഹമാണെന്ന്. നിങ്ങൾക്ക് അദ്ദേഹത്തെ പരസ്യമായി പിന്തുണയ്ക്കാനുള്ള ധൈര്യം ഉണ്ടാകാറുണ്ടോ? നെവർ. നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ സേഫ് സോൺ അപ്പോ പരിശോധിക്കും. ഇതിൽ കയറി അഭിപ്രായം പറഞ്ഞാൽ എന്നെ ബാധിക്കില്ലേ, അപ്പോ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അങ്ങ് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നിട്ട് ശേഷം ഇത് പോയതിനു ശേഷം അവരോട് ചെന്നിട്ട് നമ്മൾ നീയാണ് ശരി എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കും. ആണോ? നിങ്ങൾ സ്വയം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അവരെ പോയി സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിക്കും. ആ സിസ്റ്റത്തിനെതിരെ അല്ലെങ്കിൽ ആ കൊള്ളരുതായ്മകളെ ആ സമയത്ത് ചോദ്യം ചെയ്യാൻ നിങ്ങളും തയ്യാറാകില്ല. ഞാൻ പറഞ്ഞ നമ്മുടെ പൊതു സമൂഹത്തിന്റെ ഒരു ഭൂരിപക്ഷ ചിന്താഗതി അല്ലെങ്കിൽ ഭൂരിപക്ഷമായിട്ടുള്ള ഒരു ശൈലി ഇങ്ങനെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലയിടത്തും കണ്ടിട്ടുള്ളതല്ലേ. ഈ മേഖലയിൽ അതിന്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട്, കാര്യം മാധ്യമ മേഖലയിലെ ഒരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ എന്റെ ലൈഫ് സ്റ്റൈൽ കൂടി പറയാൻ പറ്റും. പിന്തുണച്ചതിന്റെ പേരിൽ പുറത്തേക്ക് പോകേണ്ടി വന്ന ഒരാളുടെ പട്ടികയിൽ പെടുന്ന ഒരാളാണ് ഞാൻ. അതിനൊന്നും ഒരു ഈ സന്ദർഭത്തിൽ നമ്മൾ സ്വന്തം വഴിവെട്ടി വന്നവരാണെന്നൊക്കെ പറയുന്ന ഒരു തരം പൊങ്ങച്ചമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ പൃഥ്വിരാജ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് വളരെ കൃത്യമായിട്ട് പറയാണ്, ഇങ്ങനത്തെ ഒരു ഒഴുക്കിന് വിരുദ്ധമായിട്ടാണ്. നമ്മൾ എവിടെയും പരിചിതമല്ലാത്ത വഴിയിലൂടെ നടക്കുന്നവനെ ഈ സമൂഹം അല്ലെങ്കിൽ ഈ നമ്മളിപ്പോ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ആരെന്ത് പറയുന്നോ അവരാണത് കേൾക്കുന്നത്, അതിനെ സംബന്ധിച്ച് വിലയിരുത്തലുകൾ നടത്തുന്നത്. നമ്മുടെ ഈ തലമുറ റൈറ്റ് ഓഫ് ചെയ്യും. മുഴുവൻ പേരും പോയതിനു ശേഷം ഇവിടെ അടുത്ത ജനറേഷൻ വരും. അടുത്ത ജനറേഷനൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ ആരെയാണോ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല നിലപാടുകളായിരിക്കും. ഒരു സംശയവും വേണ്ടെന്നേ. എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ മാത്രമായിരിക്കും ഈ അന്തരീക്ഷത്തിൽ പിന്നെ നിലനിൽക്കുന്നത്. നമ്മളെന്ന വ്യക്തിയോ നമ്മളെന്ന പേരോ ഒന്നുമല്ല. ആ പേര് എങ്ങനെയാണ് ചരിത്രത്തിനൊപ്പം നടക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്ത് നിലപാട് സ്വീകരിച്ചിരുന്നു, ആ നിലപാടായിരിക്കും ഒരു റെഫറൻസിനെങ്കിലും ഈ വിഷയം പഠിക്കാൻ വരുന്നവർ ഇങ്ങനെ ഒരു വ്യക്തി അന്നത്തെ സന്ദർഭത്തിൽ ഇത് പ്രതികരിച്ചിരുന്നു എന്ന രീതിയിൽ അതിനെ അറിയുകയും അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുന്ന സാഹചര്യവും ഉണ്ടാവുകയുള്ളൂ. അതാണ് പൃഥ്വിരാജ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഫിലിമ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു വലിയ നവീകരണ പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടുള്ള ആ തുടക്കമുണ്ടാകുമ്പോൾ അതിൽ ആരൊക്കെ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്ന മുഖ്യധാരാ മുഖങ്ങളെല്ലാം ആരോപണ വിധേയരായി അല്ലെങ്കിൽ ആക്ഷേപം നേരിട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ പൃഥ്വിരാജ് ധൈര്യപൂർവ്വം വന്ന് പറഞ്ഞ ചില വാചകങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരയ്ക്കൊപ്പം നിൽക്കുന്ന ആ സമീപനവും ഈ നാട്ടിലെ ആ പ്രമുഖ സിസ്റ്റത്തിനെതിരെ ഒന്നടങ്കം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ ആ ഒരു ശൈലി ഉണ്ടല്ലോ, ആ ശൈലിയാണ് എല്ലാ കാലത്തും അംഗീകരിക്കപ്പെടാൻ പോകുന്നത്. ഇപ്പോ സ്വാഭാവികമായിട്ടും ഫാൻ ഫോളോവേഴ്സ് എല്ലാം കൂടി പൃഥ്വിരാജിനെ ആക്രമിച്ചെന്ന് വരാം. നേരത്തെ നടി ആക്രമിക്കപ്പെട്ട സന്ദർഭത്തിലും പൃഥ്വിരാജ് ആ നടിക്കൊപ്പം നിന്നുകൊണ്ട് നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് മുൻപും അദ്ദേഹത്തിന് നിലപാടുണ്ട് എന്ന് പറയേണ്ടി വരുന്നത്. ആ രീതിയിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന പൃഥ്വിരാജിന്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടി കിട്ടുന്നുണ്ട്. അതിന് വളരെ കൃത്യവും ക്ലാരിറ്റിയോട് കൂടിയാണ് ഓരോ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞത്. കാര്യം ഓഡിറ്റ് ചെയ്യപ്പെടുന്ന സന്ദർഭം എന്ന് പറഞ്ഞാൽ ആവശ്യമാണ്. ഒരു വർക്ക് സ്പേസ് നവീകരിക്കാൻ വേണ്ട ആ ഒരു ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ അത് ആവശ്യം തന്നെയാണ്. അത് വളരെ കൃത്യമായി ആര് ചെയ്തതാണ്? പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയിരിക്കുകയാണ്. രണ്ടു മൂന്ന് ദിവസം വൈകിയെങ്കിലും വന്നൊരു കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ശക്തമായിട്ട് ഒരു നിലപാട് പറയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ തന്റെ ഭാഗം അല്ലെങ്കിൽ തനിക്ക് നല്ല ആത്മവിശ്വാസം തന്നെ കുറിച്ച് ഉണ്ടാകണം. അതായത് എനിക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങൾ, അതായത് കൺസെന്റ് ഇല്ലാതെ സ്ത്രീകളുടെ ദേഹത്ത് സ്പർശിച്ചിട്ടില്ല എന്നുള്ള ഒരു ഉറച്ച ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയത്തുള്ളൂ. അല്ലാത്ത ഒരു വ്യക്തികൾക്കും വന്നിട്ട് നിലപാട് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ ആരെങ്കിലും ചൂഷണം ചെയ്തിട്ട് എനിക്ക് വന്നിട്ട് വേണമെങ്കിൽ ഒരു സിദ്ധിക്കാകാം, വേണം വന്നിട്ട് എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യണം, നമുക്ക് ഭാവനാസമ്പന്നമായി സംസാരിച്ചിട്ട് പോകാം. പക്ഷേ ഇതിങ്ങനെ ഒരു സിസ്റ്റത്തെ ഒന്നടങ്കം വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ താൻ ഉൾപ്പെടെയുള്ള സമൂഹം നവീകരിക്കപ്പെടണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ബോധ്യത്തിൽ തന്നെക്കുറിച്ചുള്ള ഒരു ഉറച്ച വിശ്വാസമാണ്. ആ തന്നെക്കുറിച്ചുള്ള ഉറച്ച വിശ്വാസമില്ലായ്മയാണ് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ബാക്കിയുള്ള പുങ്കവന്മാരെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നം. അവർക്കതിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ പറ്റാത്തത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു തുറന്ന വിമർശനത്തിന് പോലും നാവ് പൊന്താത്ത കാര്യം എന്താണ്? കാര്യം അവരുടെ കയ്യിൽ തെറ്റുണ്ടെന്നേ, അവർ ഭയപ്പെടുന്നുണ്ടെന്നേ. ഈ സന്ദർഭത്തിൽ നമുക്ക് നിശബ്ദമായിരിക്കാം. കാര്യം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അത് മറ്റൊരിടത്തൊരു പ്രൊവോക്കുണ്ടായി എനിക്കെതിരെ എന്തെങ്കിലും പുറത്തു വന്നാൽ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ മുഴുവൻ ഞാനും കൂടി ഇരയാകും, ഞാൻ ഉണ്ടാക്കിയതെല്ലാം അതിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ ഭയപ്പാടാണ് പലരും ഇതിനെ സംബന്ധിച്ച് വായ് തുറക്കാതിരിക്കുന്നത്. ഇപ്പോ ഈ ധൈര്യപൂർവ്വം ഇത്രയും പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു, കൂടുതൽ ഇരകളാക്കപ്പെട്ടവരാണ്. അതിൽ എത്രത്തോളം സത്യസന്ധമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ചിലർ മണിയൻപിള്ള രാജു പറഞ്ഞൊരു വാചകത്തിനോട് ചേർന്ന് നിൽക്കുക. കാര്യം കാശടിക്കാൻ വേണ്ടി ചിലർ കാശടിക്കാൻ വേണ്ടി ചിലർ ആരോപണം ഉന്നയിക്കുന്നുണ്ടെന്നും ഉണ്ടായിരിക്കാം. അതൊന്നും ഇപ്പൊ പക്ഷേ ഓഡിറ്റ് ചെയ്യേണ്ട കാര്യമല്ല. അതിനെ സംബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പുറത്തു വന്നതിന് ശേഷം അതിനെ അന്വേഷണം നടക്കട്ടെ. കാര്യങ്ങളെക്കുറിച്ച് നെല്ലും പതിരും തിരിയേണ്ടതിനെ നെല്ലും പതിരും തിരിയേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് വ്യക്തികളെ ഓഡിറ്റ് ചെയ്തിട്ട് എന്ത് ഉദ്ദേശത്തിലാണ് അത് പറഞ്ഞതെന്ന് അറിയണമല്ലോ. കാര്യം ഈ മേഖലയിൽ ഇതുവരെ നടക്കാത്തൊരു പ്രക്രിയക്കാണ് സർക്കാർ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഏഴ് I P S ഉദ്യോഗസ്ഥർ ഇതിനെ അന്വേഷിക്കാൻ വരുമ്പോൾ ആ പൂങ്കുഴലി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ, വനിതാ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ വളരെ കട്ട് ആൻഡ് റൈറ്റ് ആണ് ഈ കാര്യത്തിലൊക്കെ. അവരൊക്കെ എടുക്കാൻ പോകുന്ന നിലപാടുകൾ ചിലപ്പോൾ ഈ മേഖല ഇനിയിപ്പോ വരാൻ പോകുന്ന ഒരു കാലഘട്ടം വളരെ പരിഷ്കൃതമായി അപ്ഡേറ്റഡ് ആയിട്ടുള്ള സമൂഹത്തിന്റെ മുന്നിൽ ഒരു മികച്ച തൊഴിലിടമായി മാറാനുള്ള അവസരം ഉണ്ടാകുകയാണ്. അങ്ങനെ ഉണ്ടാകണം. എന്തായാലും പൃഥ്വിരാജ് ആ വാചകം പറഞ്ഞതിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. അത് നിലപാടുകൾ കൊണ്ട് പലപ്പോഴും നമ്മൾ ഒരു വലിയ സിസ്റ്റത്തിനെതിരെ, ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം തൊട്ട് ഇപ്പോ ഇന്നിപ്പോ അമ്മയുടെ ഓഫീസിലേക്ക് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ റീത്ത് വെക്കാനുള്ള ധൈര്യം കാണിക്കുന്ന ആ മുഹൂർത്തത്തിലെത്തുമ്പോൾ ആ സിസ്റ്റത്തിനെതിരെ സമൂഹം ഒരു വലിയ തിരിച്ചറിവുണ്ടായിരിക്കുന്നു, വിമർശിക്കപ്പെടേണ്ടവരാണെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പൊതുമധ്യത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയിലുള്ള യൂത്തുകളെല്ലാം വലിയ പ്രതിഷേധത്തിലാണ്. ഡി ജി പി ഓഫീസിലേക്കാണ്. ഇതുവരെ വേട്ടക്കാരുടെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധം നടത്താൻ പോലും തയ്യാറാകാത്ത സന്ദർഭത്തിലാണ് വേട്ടക്കാരെ കൂടി വിമർശിച്ചുകൊണ്ട് പൃഥ്വിരാജ് രംഗത്തേക്ക് വരുന്നത്. പൃഥ്വിരാജിന് വലിയ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത ഇനിയില്ല. കാര്യം അദ്ദേഹം ഈ മേഖലയിൽ ഒക്കുപ്പൈ ചെയ്യേണ്ട സ്പേസിലേക്ക് നടന്നു കയറി കഴിഞ്ഞു. അതൊരു നടനായിക്കോട്ടെ, ഒരു നിർമ്മാതാവായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആയിക്കോട്ടെ, സംവിധായകനായിക്കോട്ടെ, ഏത് തരത്തിലെടുത്ത് പരിശോധിച്ചാലും അദ്ദേഹം ന്യൂ ജെന്നിന് താല്പര്യമുള്ള രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടെന്ന് സ്വന്തം നിലയ്ക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇനിയിപ്പോ ഇത് പറഞ്ഞാലും ഇപ്പഴ ഇപ്പുറത്ത് നിൽക്കുന്ന വലിയ ആൾക്കാരൊന്നും ഇദ്ദേഹത്തെ എന്ത് ചെയ്യാൻ കഴിയില്ല, മാറ്റി നിർത്താൻ കഴിയാത്ത ഹൈറ്റ്സിലേക്ക് പൃഥ്വിരാജ് നിൽക്കുന്നത് കൊണ്ട് ഒരാളെങ്കിലും ആ കൂട്ടത്തിൽ നിന്ന് മാറി നിന്നിട്ട് അത് തെറ്റായിരുന്നു, അമ്മ സ്വീകരിച്ച പല നിലപാടുകളും പല കാര്യങ്ങളിലും അത് ഇനി തിരുത്തേണ്ടതുണ്ട് എന്ന് പറയുന്ന ആ ശബ്ദമുണ്ടല്ലോ, ആ ശബ്ദം തന്നെയാണ് ഇനിയുള്ളവർക്ക് വലിയ ശക്തമായിട്ടുള്ള പ്രചോദനവും ആത്മവിശ്വാസവും നൽകാൻ പോകുന്നത്. കാര്യം അങ്ങനെയുള്ള ഒരു പ്രതികരണം ഈ മേഖലയിൽ നിന്ന് വരണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നവരാണ് പൊതുസമൂഹം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നിലപാടുകൾ പറയാൻ പലരും ഒരു ധൈര്യം കാണിക്കാത്ത സന്ദർഭത്തിൽ ഇന്ന് പതിനെട്ട് മിനിറ്റ് പൃഥ്വിരാജ് എടുത്ത് ഓരോ ചോദ്യത്തിനും അദ്ദേഹം വളരെ കൃത്യമായിട്ട്, അത് ഞാൻ ഉൾപ്പെടെ എന്ന് പറഞ്ഞു വെക്കാൻ പോകുന്നത്, അതായത് ഞാൻ മാന്യനെന്നല്ല പറഞ്ഞത്, ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു മേഖല, അത് അടിമുടി ആക്ഷേപം ഉയർന്നിട്ടുണ്ടെങ്കിൽ ആ ആക്ഷേപം കള്ളമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പരിശോധിച്ച് അതിന്റെ ശരി തെറ്റുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് തന്നെയാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. അത് തന്നെയാണ് നമ്മൾ താര രാജാക്കന്മാരോ അല്ലെങ്കിൽ ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റിനോടും ആവശ്യപ്പെടുന്നത്. പ്രസിഡന്റ് ഒരു കാലവും ഇല്ലാത്ത രീതിയിൽ വീട്ടിലെ ആൾക്കാരെ എല്ലാം ഇപ്പോൾ ആശുപത്രിയിൽ നിർത്തി ചികിത്സിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രസിഡന്റ് ഒരു കാര്യം ആലോചിക്കേണ്ടത്, സെക്രട്ടറി രാജിവെച്ചതിനെ സംബന്ധിച്ച് എന്താണ് പ്രസിഡന്റ് പറയാനുള്ളതെന്നുള്ളത് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് പോലും ആർക്കും അറിയാൻ പറ്റുന്നില്ല. പ്രസിഡന്റ് ഈ സന്ദർഭത്തിലും ഞാൻ വൈഫിനെ ശുശ്രൂഷിക്കുകയാണ്, ആശുപത്രിയിലാണെന്നാണ് ഈ ഭാരവാഹിത്വമുള്ള മറ്റൊരാൾ മാധ്യമത്തിൽ പറയുന്നത് കേട്ടത്. അപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, ഇതുവരെ ഇങ്ങനെ പനിയോ ജലദോഷമോ സ്വന്തം കുടുംബത്തിൽ ആർക്കെങ്കിലും വന്നിട്ട് നമ്മുടെ പ്രസിഡന്റ് നിന്ന് അന്വേഷിക്കുന്ന വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടോ? അതിനൊന്നും ഇതുവരെ മെനക്കെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ മെനക്കെടുന്നത് എന്തുകൊണ്ടെന്നാൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ആ അസുഖം നീണ്ടു നീണ്ടു പോകാനും ഇതുപോലുള്ള പുറത്തേക്ക് വരാൻ പറ്റാത്ത ചില ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ ഇനിയും കടന്നു വരാൻ സാധ്യതയുണ്ട്. കാര്യം പ്രസിഡന്റ് എന്തോ ഭയപ്പെടുന്നുണ്ട് ഇതിനെക്കുറിച്ച്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞ് വല്ല വിലയും പിടിക്കേണ്ടി വന്നാൽ എല്ലാം തകരുമോ എന്ന ഭയം അമ്മയുടെ പ്രസിഡന്റിനുണ്ടോ എന്ന സംശയം കൂടി ഉണ്ടാകുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നല്ല മനസ്സുള്ളവർ അല്ലെങ്കിൽ നല്ലൊരു തൊഴിലിടമാക്കണം എന്ന് ചിന്തയുള്ള പൃഥ്വിരാജിനെ പോലുള്ളവർ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത് ഒരു നല്ല സൂചനയാണ്. അല്ലാതെ ഈ സിസ്റ്റത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റപ്പെടും, ഇനി ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ പുറത്താകും, ഇത്രയും കാലം എനിക്കുണ്ടായിരുന്നതെല്ലാം അവരെല്ലാം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇതേ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഈ മേഖലയിലെ ഔദ്യോഗിക വിഭാഗമാകും, അതിൽ പെടാത്തത് കൊണ്ട് ഞാൻ വെളിയിലായി പോകുമെന്നുള്ള ഭയപ്പാടില്ലാതെ പറഞ്ഞ വാചകങ്ങൾ തന്നെയാണ് വരും കാലങ്ങളിൽ അടയാളപ്പെടുത്താൻ പോവുക. ഇത് നമ്മുടെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം രൂപീകരിക്കപ്പെട്ട ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയിൽ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന സ്ത്രീയും ഇത്തരം നിലപാടുകൾ വളരെ കൃത്യമായി പറയാറുണ്ട്. കാര്യം സാഹചര്യങ്ങൾക്കനുസരിച്ചല്ല, അല്ലെങ്കിൽ ഒരു മാധ്യമം മുന്നിലിരിക്കുന്ന രീതിയിലല്ല, അവർ വളരെ ജെനുവിനായിട്ട് അഭിപ്രായം പറയുന്നതാണ്. വാക്കുകൾ വളരെ ക്ലാരിറ്റിയോടുകൂടി, അതുകൊണ്ട് തനിക്കുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം എന്തായാലും നേരിടാമെന്ന ധൈര്യത്തോടുകൂടി പറയുന്ന വ്യക്തിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് അതിനകത്തുള്ളവർക്ക് കൂടി ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണ തുടർക്കഥകൾ അതിൽ ഒരു വലിയ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊക്കെ ഒരു വലിയ അവസരം തന്നെയാണ്. കാര്യം ആ മേഖലയിൽ മറ്റൊരു വിഭാഗക്കാർ ആവശ്യപ്പെടുകയാണ് അന്വേഷണം വേണമെന്നുള്ള കാര്യം. അന്വേഷണം നടക്കട്ടെ, എന്തിനാണ് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തവർ ഉണ്ടെങ്കിൽ അവർ അതിൽ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. അന്വേഷണം ഭയപ്പെടുന്നത് രണ്ട് വിഭാഗക്കാരായിരിക്കുമല്ലോ, ഒന്ന് തെറ്റ് ചെയ്തവർ, അല്ലെങ്കിൽ എന്തെങ്കിലും മറച്ചു വെക്കാനുള്ളവർ. അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തയുള്ളവർ, ആത്മവിശ്വാസമുള്ളവർ, ഉറപ്പുള്ളവർ അതിനെക്കുറിച്ച് ബേജാറാകേണ്ട കാര്യമില്ലെന്ന്. അന്വേഷണം നടക്കട്ടെ, അതിനകത്ത് നടന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ടല്ലേ പുറത്തു വന്നിട്ടുള്ളൂ. അതിനെ സംബന്ധിച്ച് ഇരകൾക്ക് പറയാനുള്ള പരാതികളും ഈ വേട്ടക്കാരായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇത്രയും കാലം വലിയ അംഗീകാര പദവികളിൽ ഇരുന്നവരൊക്കെ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ ജനം അറിയട്ടെ. ഇനി ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവർ ഇത്തരം ഉദ്ദേശത്തോടു കൂടി വരാതിരിക്കട്ടെ. അതാണ് നമുക്ക് ഇനി ഉണ്ടാക്കേണ്ട മാറ്റം. അത് അത് മുൻനിർത്തി നോക്കുമ്പോൾ പൃഥ്വിരാജ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും ഇപ്പോഴും ആ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് വളരെ ഉത്തരവാദിത്വപൂർണ്ണമായിട്ടാണ് ഫീൽ ചെയ്തത്. അദ്ദേഹത്തിന്റെ ആ നിലപാടുകൾ അത് കാലാനുസൃതമായി, അല്ലെങ്കിൽ ഇനിയും മുന്നോട്ട് വരുന്ന കാലത്ത് പുതിയ തലമുറ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്ന സന്ദർഭത്തിൽ അവർക്കൊരു വലിയ പ്രചോദനമാകും. അവർക്ക് പ്രതികരണ ശേഷി ഉണ്ടാക്കാനുള്ള ഒരു വലിയ അവസരം കൂടിയാണ് പൃഥ്വിരാജ് പറഞ്ഞു വെച്ച വാചകങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും പൃഥ്വിരാജിനെയും പാർവതി തിരുവോത്തിനെയും മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു വലിയ നവീകരണ പ്രക്രിയ നടന്നതിൽ എന്തായിരുന്നു ഇവരുടെ ഇടപെടൽ എന്ന് ചോദിച്ചാൽ അത് വളരെ കൃത്യമായിട്ട് അന്ന് സമൂഹം വിലയിരുത്തും. അവർ പറഞ്ഞ വാചകങ്ങളിൽ അവർ പക്ഷം പിടിക്കാതെ അവർ ഒരു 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 വലിയ തൊഴിലിടത്തിൽ ഒരു വലിയ കൂട്ടം ആൾക്കാർ ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന ക്രൂരമായ നീചമായ പ്രവർത്തനങ്ങളെ പൊളിച്ചെഴുതാൻ ഇവരുടെ നിലപാടുകൾ സഹായിച്ചിരുന്നുവെന്നും ആ ഉയർന്നു കേട്ട ശബ്ദമായിരിക്കും ബാക്കിയുള്ളവർക്ക് വരും കാലങ്ങളിൽ പ്രചോദനമാകുന്നു എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അപ്പൊ അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പ്രതികരണങ്ങൾ വരുന്നുണ്ട്.
ലത്തീഫ് എ വി പോടാ മരമൂരി മരമൂരി. ലത്തീഫ് എ വി ചിലപ്പോ പലപ്പോഴും മുഖം മൂടി, എനിക്ക് തോന്നുന്നു റോബിൻ ബസിന്റെ ഏതോ ഒരു എർത്താണ് ഈ ആശ, റോബിൻ ഫാൻ അസോസിയേഷൻ ആണ്. പിന്നെ മൂരിയാണോ ഇതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ ചിലർ കരുതുന്നുണ്ട് ഞാനൊരു മുസ്ലിമാണെന്ന്. എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പലപ്പോഴും ചോദിക്കാറുണ്ട്, നീ ഒരു മൂരിയല്ലേ, നീ മറ്റേ മുസ്ലിങ്ങളെ. ഇനിയെങ്കിലും ബേസിക്കലി അങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനൊരു മുസ്ലിം അല്ല. ജാതിയും മതമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിട്ട് എന്നിട്ട് ഞാൻ ഏത് കാസ്റ്റ് ആണെന്നും അല്ലെങ്കിൽ ഞാൻ ഏത് മതമാണെന്നും ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അങ്ങനെ ഞാൻ മുസ്ലിമാണെന്ന് ധരിച്ചു വെക്കുന്നവരടുത്ത് പറയാനുള്ളത് ഞാനൊരു മുസ്ലിം അല്ല. അങ്ങനെ ആരും എന്നെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ അതിന്റെ പേര് വിമർശിക്കുക, വിമർശനം നിങ്ങളുടെ ഇഷ്ടമാണ്, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഞാനും വിമർശനത്തിന് അതീതനൊന്നുമല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ വിമർശിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഏത് ലത്തീഫിനും വിമർശിക്കാവുന്നതാണ്. പക്ഷേ ഉദ്ദേശം വേറെ വെച്ചുകൊണ്ട് വിമർശിക്കുന്നുണ്ടല്ലോ, അതായത് ഇതിൽ നിങ്ങളുടെ അനുകൂല തീരുമാനത്തിനെതിരെ സംസാരിക്കുന്നതുകൊണ്ട് വിമർശിക്കുന്നെങ്കിൽ അത് കേട്ടിട്ട് അങ്ങ് ഭയപ്പെട്ടു പോവില്ല. അങ്ങനെ അങ്ങ് ഒരു ലത്തീഫന്മാർ വിചാരിക്കേണ്ട. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഉടനെ അങ്ങ് ഓടി ഒളിച്ചു കളയുന്നൊന്നും ആരും കരുതണ്ട. ആ, പിന്നെയും വരുന്നുണ്ട് അഭി അഭിലാഷ്. ഓക്കെ, നല്ല presentation, okay thank you. Cherian Puthen Veedu, yes yes best police officers. അതെ, ഡിവൈഎഫ്ഐ ഉടൻ സമര പരിപാടികൾ ആരംഭിക്കും. ഡിവൈഎഫ്ഐ സമര പരിപാടികൾ ആരംഭിച്ചാൽ അല്ലെങ്കിൽ ആരംഭിച്ചില്ലെങ്കിലോ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. അവിടെ ചെന്ന് കടന്ന് ഷോ കാണിക്കലോ അല്ലെങ്കിൽ സമര നാടകങ്ങൾ നടത്തുന്ന മാധ്യമങ്ങൾക്ക് വാർത്ത സൃഷ്ടിക്കലല്ല ഈ സന്ദർഭത്തിൽ വേണ്ടത്. അങ്ങനെ ചിലർ ഇതിനെ ഡിവൈഎഫ്ഐ സമരം ചെയ്യാത്തതുകൊണ്ട്, ഇതിൽ സമരമല്ലെന്നേ വേണ്ടത്. ഇതിൽ വേണ്ടത് കറ ഉറച്ച നിലപാടുകളും പക്ഷം പിടിക്കാതെ ഏത് കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന അഭിപ്രായ പ്രകടനമാണ് വേണ്ടത്. അല്ലാതെ AMMA എന്ന സംഘടന ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അതിലെ വേട്ടക്കാരെ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് AMMA എന്ന ഓഫീസിന്റെ മുന്നിലേക്ക് ഒരു പ്രതിഷേധവും ഇല്ല. നേരെ എവിടെയാണ്? ഡി ജി പി ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയി പ്രതിഷേധം നടത്തുകയാണ്. വേട്ടക്കാരെ റിപ്പോർട്ട് വൈകി, വേട്ടക്കാരെ സംരക്ഷിച്ചു. ഹലോ, ഏതൊരു സംഭവത്തിലാണെങ്കിലും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വൈകിയ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഇപ്പോ ഇവിടെ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ വിഷയവുമായി പുറത്തു വന്ന കാര്യങ്ങളിൽ ഇരയാക്കപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കുക ഉറപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ നിലയ്ക്ക് ഇവിടെ ഡിവൈഎഫ്ഐ സമരം ചെയ്തു എന്നല്ല, ഈ യൂത്ത് കോൺഗ്രസ്സുകാര് സമരം ചെയ്തതിനു ശേഷം വേട്ടക്കാരനെ വിളിച്ചിട്ടേ ഇത് ഞങ്ങൾ ചുമ്മാ ചെയ്തതാണ്, നിങ്ങൾ നമ്മുടെ അടുത്ത് വൈരാഗ്യമൊന്നും വെക്കരുത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുമില്ല. കാര്യം ഈ അഡ്വക്കേറ്റ് ജെബി മേത്തർ എന്ന് പറയുന്ന എം പി ആര് ദിലീപിനോടൊപ്പം പോയിന്ന ആലുവയിൽ അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിനു ശേഷം പൊതു ഇടത്തിൽ നിന്ന് സെൽഫി എടുത്ത് അദ്ദേഹത്തിന് പിന്തുണ കൊടുത്ത വ്യക്തി പിന്നീട് വന്നിട്ട് ഇരയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്നു. ഇതൊക്കെ പിന്നെ കുറച്ച് മാധ്യമങ്ങൾക്ക് ഒരു ദിവസം ഞാനിവിടെ ഉണ്ട്, ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നൊരു സംഘടന വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളല്ല ഇതിൽ വേണ്ടത്. അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണിക്കാനോ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു നിലപാട് വേണം, അതിനൊരു ക്ലാരിറ്റി വേണം. അത് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. പൃഥ്വിരാജിന്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നതും ആ ഒരു ക്ലാരിറ്റി അതിലുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം ടൊവിനോ പറഞ്ഞു തെറ്റുണ്ടോ ഇല്ല, പക്ഷേ ഉറച്ച നിലപാടുകൾ എന്ന് പറയുന്നത് അങ്ങനെയല്ല. പറയുന്ന കാര്യങ്ങളിൽ ആരെയും ഭയപ്പെടാതെ ഈ സന്ദർഭത്തിൽ ആർക്കൊപ്പമാണ്, നീതിക്കൊപ്പമാണ് കിട്ടേണ്ടതെങ്കിൽ നമ്മൾ പറയും പോലെ കൊൽക്കത്ത മെഡിക്കൽ കോളേജിൽ ഉണ്ടായ സംഭവം ഇപ്പോ നമ്മൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. അത് ഇന്നിപ്പോ ഞാൻ ആലോചിച്ചപ്പോൾ പറയണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അതായത് ആ മെഡിക്കൽ കോളേജിലെ ഇപ്പോ വേട്ടക്കാരൻ അവനെ ശരിയാക്കണോ അല്ലെങ്കിൽ അവനെ കണ്ടെത്തണോ എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുന്ന ആൾക്കാർ ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ ആലോചിക്കുക. ഈ പറയുന്ന ആൾക്കാരുടെ ഒരു മനോഭാവത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതേ ആ ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ ആ ഡോക്ടർ, വനിതാ ഡോക്ടർ, ആ ഡോക്ടർ ഒരു പക്ഷെ അതിൽ അതിജീവിച്ച് പുറത്തു വന്നു എന്ന് കരുതിക്കുക. ആ വേട്ടക്കാരനെ അതിജീവിച്ചു, കാര്യം ആ ഈ റേപ്പ് ചെയ്ത് കൊല ചെയ്യുന്നതിനപ്പുറം അതിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ഇവിടുത്തെ മോബ് സൈക്കോളജി എന്തായിരിക്കും? അല്ലെങ്കിൽ ഈ ആൾക്കൂട്ടം, നമ്മുടെ കുറെ ആൾക്കൂട്ടം ഉണ്ടല്ലോ, ആ ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ആൾക്കൂട്ടം, അവരുടെ മനോഭാവം എന്തായിരിക്കും? ഒറ്റയടിക്ക് ആ സ്ത്രീയോട് ചോദിക്കുക, ഈ റേപ്പ് അറ്റംപ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടവർ പുറത്തേക്ക് വന്നിട്ട് അവർക്കുണ്ടായ ഈ ദുരനുഭവത്തെ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞാൽ ഉടനടി ഈ ടീംസ് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്തെന്ന് പറയും, ഡ്യൂട്ടി ടൈമിൽ നീ എന്തിനു ഉറങ്ങാൻ പോയ? അപ്പോ ഇവള് മറ്റേ അവരുടെ അവിടെ പോയി കിടന്നതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് പറയുകയാണ് അവ എന്നെ പീഡിപ്പിച്ചു എന്ന്. ഇതേ പറയുള്ളൂ. ഇതൊക്കെയാണ് ഇവരുടെ മനോഭാവങ്ങൾ. ആ ഒരു സ്ത്രീ ആ സന്ദർഭത്തിൽ ഒന്ന് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥത കൊണ്ടൊന്ന് മയങ്ങാൻ പോയ സന്ദർഭത്തിലായിരിക്കും ഇത് സംഭവിച്ചിട്ടുള്ളത്. ആ സംഭവിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ പരമാവധി ശക്തിയെടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പരിശ്രമിച്ചിട്ടുണ്ടാകും. ആ പരിശ്രമിച്ച സന്ദർഭത്തെ ഇവർ ഇറങ്ങടാ വെളിയിൽ കതവ് കുറ്റിയിടാത്തത് ഇതൊക്കെ ചോദിച്ചാണ് വേട്ടക്കാരന്മാരെ ന്യായീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവരുടെ രീതി അനുസരിച്ച് നമ്മൾ സംസാരിക്കാൻ പോയാൽ ഒരിടത്തും എത്തത്തില്ല. അതുകൊണ്ട് ആ ഏതൊരു വിഷയമുണ്ടായാലും ഏതൊരു സ്ത്രീ ആക്രമിക്കപ്പെട്ടാലും അവൾ മറ്റേ ഇവരുടെ ഒരു പറയുന്ന ഒരു പൊതു പരാമർശമുണ്ട്, തുറന്നു പറയുന്ന സ്ത്രീകളെല്ലാം എങ്ങനെയാണ്? എല്ലാവരും ശരിയാണെന്നല്ല, പുരുഷന്മാരിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ അത് സ്ത്രീകൾക്കും ചെയ്യാവുന്ന ഒരു കാലഘട്ടമാണ്. പുരുഷൻ ചെയ്താൽ തെറ്റല്ല, സ്ത്രീ ചെയ്താൽ അത് തെറ്റാണ്. സ്ത്രീയെ ചെയ്താൽ അവൾ പോക്കാണ്, പോക്ക് കേസാണ്. അങ്ങനെയല്ല, ആ പോക്ക് കേസ് ആണിനുമുണ്ട്. അല്ല, ആണധികാരത്തിൽ അവർക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ഒന്നും ഇവിടെ ഇല്ല. പുരുഷന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്യട്ടെ. അതിൽ നിയമവിരുദ്ധ പ്രവർത്തനമുണ്ടെങ്കിൽ പുരുഷനും തെറ്റുകാരനാണ്, സ്ത്രീയും തെറ്റുകാരനാണ്. അല്ലാതെ പുരുഷൻ എവിടെയും പോകാം, ഒരു സ്ത്രീയുടെ അടുത്ത് പ്രാപിക്കാം, അവളെ കീഴ്പ്പെടുത്തിയ കാര്യങ്ങൾ നടത്താം, അതിനുശേഷം അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തിന് കിടന്നു കൊടുത്തു എന്ന് ചോദിക്കുന്ന ആ മനോഭാവം ഉണ്ടല്ലോ. അതായത് ആണധികാരം ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു വീട്ടു ജോലിക്ക് നിൽക്കുന്ന ഒരാളെ കുറിച്ച് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ വീട്ടിലെ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടാകാം. അവർക്ക് ആ വീട്ടിൽ ജോലി, ഇപ്പൊ വേറൊരു ജോലിയില്ല, ഈ ഒരു വരുമാനം ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവിടെയുള്ള മുതലാളി അല്ലെങ്കിൽ ആ വീടിന്റെ ഉടമ അവരെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെന്ത് പറയും? എടുത്ത വായിൽ എന്ത് പറയും? അവരെ സംബന്ധിക്കുന്നിടത്തോളം ആ വീടിന്റെ വരുമാനം ഇത് മാത്രമേ ഉള്ളൂ, കൈവിടാൻ പറ്റാത്തൊരവസ്ഥ, മക്കളെ ഓർത്ത് പട്ടിണിയാകും, അല്ലെങ്കിൽ ലോണിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിതങ്ങളാണ്. ആ ജീവിതങ്ങളിൽ നിന്ന് ഈ സാഹചര്യങ്ങൾ കൊണ്ട് ഇതുപോലത്തെ അവസ്ഥയിൽ ചെന്ന് പെട്ടുപോകുന്നവർ അല്ല, ചൂഷണം ചെയ്യാൻ വേണ്ടി വിധേയപ്പെടുന്നവരെ കുറിച്ചല്ല പറയുന്നത്. ഇരയാക്കപ്പെട്ടവർ എന്ന് പറയുന്നത് ചൂഷണത്തിന്റെ കാര്യമല്ല. ചിലർ പെട്ടുപോകുന്ന കാര്യം എന്താണ്? കതവ് കുറ്റിയിട്ടൂടെ, ജോലി വലിച്ചെറിഞ്ഞിട്ട് വന്നൂടെ? കാര്യം പ്രിവിലേജുകളായിട്ടുള്ള കസേരകളിൽ ഇരുന്നിട്ടാണ് അഭിപ്രായ പ്രകടനം നടത്തുന്നത്. പുറത്തേക്ക് വന്നിട്ട് അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് ഒരു ഹീറോയിസ്റ്റിക് ഡയലോഗ് ഒക്കെ അടിക്കാം. പക്ഷേ മക്കളുടെ വിശപ്പിനെ കുറിച്ച് ആലോചിക്കുന്ന ഒരു വരുമാനമായിരിക്കും, സ്കൂളിലെ ഫീസുകൾ, അല്ലെങ്കിൽ അവരുടെ കുടുംബപരമായിട്ടുള്ള ലോണുകളോ ബാധ്യതകളോ, ആർക്കെങ്കിലും കൊടുക്കാനുള്ള പൈസ, ആഹാരത്തിന് സാധനങ്ങൾ മേടിക്കേണ്ട കാശ്, കറണ്ട് ബില്ല്, ഗ്യാസ്, ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത് നാളെ മുതൽ ഇല്ല എന്നറിഞ്ഞാൽ എനിക്ക് വേറെ ജോലി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ആശങ്കയിൽ കുടുങ്ങുന്നിടത്ത് ചൂഷണം നടക്കുമെന്ന് അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന പല വേട്ടക്കാരന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുത്ത് പത്തോ പൈസ എന്തെങ്കിലും മാറ്റി കൊടുത്തതിന് ശേഷം സഹകരിക്കണമെന്ന് പറയുന്നത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല സകലമാന മേഖലയിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അത് പൊളിയണമെന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യം. ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ചിലർ കതവ് കുറ്റിയിട്ടുകൂടായിരുന്നു, അല്ലെങ്കിൽ നിലപാടെടുത്തുകൂടായിരുന്നു, കിടന്നിട്ട് ഇപ്പോ വന്നിട്ട് വർത്തമാനം പറയുന്നു എന്നൊക്കെ പറയുന്നത്. അത് സ്വന്തം നിലയ്ക്ക് ഇതിനെ എല്ലാത്തിനും ആണധികാരത്തോടു കൂടി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടവരാണ്, ഇതൊക്കെ ചെയ്യുന്നതാണ് ഹീറോയിസം എന്ന് വിചാരിക്കുന്ന ചില മടല് ബുദ്ധികളാണെന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പങ്കുവയ്ക്കുക. വൈകിയ വേളയാണ്. ആ സന്ദർഭത്തിലും ഇതിനെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് കൂടുതൽ വാല്യൂ ആയിട്ടുള്ള കാര്യമെന്ന് പറയുകയാണ്. പലരും കണ്ടുകൊണ്ടിരുന്നു, പലരും അഭിപ്രായം പറയുന്നുണ്ട്. നെഗറ്റീവ് അഭിപ്രായം നീ ആരാടാ പല നാറി എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. ലത്തീഫ് ഏവി തന്നെയാണ്, പൊള്ളി പൊള്ളി ഇരിക്കുകയാണ് മോശം. അതുകൊണ്ട് ഒരു കാര്യമില്ല, പോയി പണി നോക്ക് മോനെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനൊന്നും ഇങ്ങനെയൊക്കെ എഴുതിയെന്ന് കരുതിക്കൊണ്ട് മിണ്ടാതിരിക്കില്ല. ഇപ്പോ ഈ പറയുന്ന സൂപ്പർ താരങ്ങൾ അല്ലെങ്കിൽ സിദ്ദിഖിക്കൊക്കെ എന്റെ ഫേവറേറ്റ് ആണ്, സിദ്ദിഖിക്കേറെ കോഴിത്തരങ്ങൾക്കെല്ലാം ലത്തീഫ് ഏവി കുട പിടിച്ചു കൊടുക്കുന്ന ആളാണെങ്കിൽ ലത്തീഫിന് ഇതൊക്കെ പറയാം, ഒരു കുഴപ്പമില്ല. ലത്തീഫ് പക്ഷേ പറയുന്ന ഇടം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ലത്തീഫ് ഏവിക്ക് വേണമെങ്കിൽ സിദ്ദിഖിക്കയോ കോഴിത്തരങ്ങളെല്ലാം ഒരു വലിയ ഹരമായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഈ സമൂഹം മുഴുവൻ അങ്ങനെയാണെന്ന് കരുതിക്കളയരുത്. അങ്ങനെ ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് മറുപടി പറയാനോ അല്ലെങ്കിൽ എന്നെ അങ്ങനെ പറഞ്ഞു എന്ന് ഓർത്ത് പെട്ടെന്ന് ഡൗൺ ആയി പോകുക എന്നൊന്നും കരുതല്ലേ ലത്തീഫെ. അതുകൊണ്ട് സ്റ്റാൻഡ് വിട്ടു പോ. ഒരു കെ എസ് ആർ ടി ഒരു ബസിന്റെ പടം വെച്ചുകൊണ്ടാണ്, റോബിൻ ബസിന്റെ പടം വെച്ചുകൊണ്ടാണ് വർത്താനം പറയുന്നത്. നല്ല റോബിന് യദുവൊക്കെയാണ് അവരുടെ സ്വന്തം ആൾക്കാർ. ഞരമ്പൻ യദു മുണ്ടുപൊക്കി കാണിക്കുന്നവർക്കൊക്കെ പിന്തുണ കൊടുത്ത ടീംസ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവിടെ വന്നിട്ട് അതേ റേഞ്ചിൽ അല്ലെങ്കിൽ അതേ നിലവാരത്തിൽ വർത്തമാനം പറയുന്നത്. അതൊന്നും ഒരു മൈൻഡ് ചെയ്തില്ല, അതിനൊന്നും പ്രാധാന്യമോ അല്ലെങ്കിൽ ഇമ്പോർട്ടൻസോ കൊടുക്കുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. തെറി വിളിച്ചോ അത്തരത്തിൽ വായടപ്പിക്കാമെന്ന് കരുതുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, അങ്ങനെ മോൾഡ് ചെയ്യപ്പെട്ട ഒരാളല്ല എന്ന് കരുതിക്കൊണ്ട് എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയാനായിട്ട് ആധികാരികമായിട്ടുള്ള അറിവുള്ള സർവ്വവിജ്ഞാന കോശവുമല്ല. അത്രയേ ഉള്ളൂ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.